ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് കൂട്ടുകാർ പഠിക്കാൻ പോകുന്നത് വ്യഞ്ജനാക്ഷരങ്ങൾ. കഴിഞ്ഞ ക്ലാസ്സിൽ ഏതൊക്കെ വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചു? ഖ ഖ ഖ ഖ ങ, ച ച ജ ഇജ ഞ. ഇന്ന് പഠിക്കാൻ പോകുന്നത് ട ഠ ഠ ഠ ണ വ്യഞ്ജനാക്ഷരങ്ങൾ. നമുക്ക് ഓരോന്നായിട്ട് എങ്ങനെ എഴുതാന്നും അത് വെച്ചിട്ടുള്ള ഓരോ വാക്കും പഠിക്കാം. ബുക്കും പെൻസിലും എടുത്ത് എല്ലാവരും റെഡിയായിരിക്കുക. ക്ലാസ് കഴിഞ്ഞിട്ട് എഴുതാം. ഇപ്പോഴാരും എഴുതണ്ട. ഇവിടെ ശ്രദ്ധിച്ചോണേ. ആദ്യത്തെ നോക്കിയാട്ടെ, ട. ട എങ്ങനെ എഴുതുന്നു നോക്കിയേ. ഇങ്ങനെ വന്ന് താഴെലോട്ട് നോക്കിക്കേ. താ സോറി ടാ ദാ ഇങ്ങനെ. എളുപ്പമല്ലേ എഴുതാൻ? ടാ ടാ വെച്ചൊരു വാക്ക് പറഞ്ഞാട്ടെ, വട. ഏതാ ടാ വെച്ചിട്ടുള്ള വാക്ക്? വട. അടുത്ത നോക്കിയാട്ടെ, ഢ. വട്ടം പോലെ അല്ലേ, സർക്കിള് പോലെ. ആ ഢ എന്താ വായിക്കുക വ്യഞ്ജനാക്ഷരം? ഢ. ഠ കഴിഞ്ഞിട്ടുള്ള ഢ. ഢ വെച്ചിട്ടുള്ള വാക്ക് ഏതാ? മിഠായി. ഢ വെച്ചിട്ട് ഏതാ വാക്ക്? മിഠായി. രണ്ട് വ്യഞ്ജനാക്ഷരം പഠിച്ചു, ഠ ഠ. അടുത്ത നോക്കിയേ, ഢ. ഢ എഴുതുന്ന ശ്രദ്ധിച്ചേ. താഴെന്ന് തുടങ്ങി മുകളിലോട്ടെടുത്ത് ഇവിടുന്ന് വീണ്ടും താഴെലോട്ട്, വീണ്ടും ഇതാ താഴെന്ന് മുകളിലോട്ട്. നമ്മള് ഞാൻ എഴുതുന്നത് നേരെ ഇതാ ഇങ്ങനെ എഴുതുക. ആ ഡ ശ്രദ്ധിച്ചോണേ. ഇവിടുന്ന് വന്ന് വീണ്ടും അത് ആ അങ്ങനെ താഴെലോട്ട്, പിന്നെന്താ മുകളിലോട്ട് കൊടുക്ക, എഴുതുക. ഢ ഢ ഡയറി, ഡ ഡയറി. അടുത്ത നോക്കിയിട്ട് ഢ. ആ ഇത് എഴുതിയത് അകത്തോട്ടൊരു ചുറ്റിക്കെട്ട് സർക്കിള് പോലെ കൊടുക്ക. അതേപോലെ ഡ എഴുതിയതിന്റെ അതുപോലെ എഴുതി അകത്തോട്ട് ആ ഇങ്ങനെ എഴുതുക. നോക്കിയേ, എളുപ്പല്ലേ? ആ ഡ ആ ഡക്ക, ഡ ഡക്ക. അടുത്ത നോക്കിയാട്ടെ, ണ. ണ എഴുതുന്നു നോക്കിയേ. സർക്കിളോടെ മുകളിലോട്ട് വീണ്ടും റ പോലെ, വീണ്ടും റ, മൂന്ന് റ സർക്കിളോടെ. ദാ സർക്കിളിന്ന് തുടങ്ങി ഒരു റ, അത് കൈവിടാതെ മുട്ടി തന്നെ എഴുതണേ, മൂന്ന്. ണ നോക്കിയേ, ആ ണ കാണുന്നുണ്ടല്ലോ. നാ വെച്ചൊരു വാക്ക് പറഞ്ഞാട്ടെ, വീണ. വീണ. ഇന്നേത് വ്യഞ്ജനാക്ഷരങ്ങളൊക്കെ പഠിച്ചോ? ഠ ഠ ഠ ഠ ണ. ഒന്ന് പറഞ്ഞാട്ടെ. ഠ ഠ ഠ ഠ ണ. ആ ട വെച്ചിട്ടുള്ള വാക്കേതാ? വട. ഢ വെച്ചിട്ടുള്ള വാക്കേതാ? മിഠായി. ഢ ഡയറി. ഡ ഡക്ക. ണ വീണ. ഏതാ? ഠ ഠ ഠ ഠ ണ. ട വെച്ചിട്ടുള്ള വാക്ക് വട. ഢ മിഠായി. ഢ ഡയറി. ഢ ഡക്ക. ണ വീണ. വ്യഞ്ജനാക്ഷരം ക്ലിയർ ഇന്ന് പഠിച്ചത്? Yes, good. Video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.